അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തുല്ലാബി അൽ അഇസ, എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അല്യോമു നദുറുസു ദർസൻ ജദീദൻ, ഇന്ന് നമ്മൾ പുതിയ ഒരു പാഠമാണ് പഠിക്കുന്നത്. ഇസ്മുഹു അയ്യുഹൽ ഉമ്മാൽ. അയ്യുഹ എന്ന് പറഞ്ഞാൽ ഒരു വിഭാഗത്തിന് വിളിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വാക്കാണ്. ഉമ്മാൽ എന്ന് പറഞ്ഞാൽ തൊഴിലാളികൾ. അപ്പോൾ അയ്യുഹൽ ഉമ്മാൽ എന്ന് പറഞ്ഞാൽ ഏ തൊഴിലാളികളെ എന്നാണ്. ഒരു കൂട്ടം തൊഴിലാളികളെയാണ് വിളിക്കുന്നത്. നമുക്ക് തൊഴിലാളികളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ തൊഴിലാളി ദിനമൊക്കെ ആചരിക്കുന്നതാണ്. എന്നാണ് നമ്മൾ തൊഴിലാളി ദിനം ആചരിക്കുന്നത് എന്നറിയാവുന്നവർ ഒന്ന് കമൻറ്റ് രേഖപ്പെടുത്തുക. കവിത നല്ല ഈണത്തിൽ നിങ്ങളൊന്ന് പാടി നോക്കുക കേട്ടോ. നമുക്ക് ഒന്നാമത്തെ വരിയിലേക്ക് പോവാം. എന്താണ് ഒന്നാമത്തെ വരി? അയ്യുഹൽ ഉമ്മാലു അഫ്നു. അയ്യുഹ ഏ, അൽ ഉമ്മാലു തൊഴിലാളികളെ, ഏ തൊഴിലാളികളെ, ഏ തൊഴിലാളികളെ. എങ്ങനത്തെ തൊഴിലാളികളാണ്? അഫ്നു അവർ വിനിയോഗിക്കുന്നു, അവർ ഉപയോഗപ്പെടുത്തുന്നു. അൽ ഉംറ ആയുസ്സിനെ, അവരുടെ പ്രായത്തിനെ അവർ ഉപയോഗപ്പെടുത്തുന്നു. കദ്ദൻ അധ്വാനത്തിൽ അവർ ഉപയോഗപ്പെടുത്തുന്നു അവരുടെ ആയുസ്സിനെ. എങ്ങനെ? കദ്ദൻ അധ്വാനത്തിന് വേണ്ടിയിട്ട്, വക്തിസാബൻ സമ്പാദ്യത്തിന് വേണ്ടിയിട്ടും. അപ്പോൾ തൊഴിലാളികളെ എന്ന് വിളിക്കുകയാണ്. എന്നിട്ട് തൊഴിലാളികളുടെ ഗുണങ്ങൾ പറയുകയാണ്. അവർ ആയുസ്സിനെ അധ്വാനത്തിനും സമ്പാദ്യത്തിനും വേണ്ടി ഉപയോഗിക്കുന്നു എന്നാണ്. രണ്ടാമത്തെ വരി വഅ്മുറുൽ അർള ഫലൗല. വഅ്മുറു നിങ്ങൾ പരിപാലിക്കുക, അൽ അർള ഭൂമിയെ, നിങ്ങൾ ഭൂമിയെ പരിപാലിക്കുക. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ എന്താണ്? അങ്ങനെയാണെങ്കിൽ ഫലൗല സഅയുക്കും, സഅയ് എന്ന് പറഞ്ഞാൽ പരിശ്രമം, ഫലൗല അപ്പോൾ ഇല്ലായിരുന്നുവെങ്കിൽ, സഅയുക്കും നിങ്ങളുടെ പരിശ്രമം, നിങ്ങളുടെ പരിശ്രമം ഇല്ലായിരുന്നെങ്കിൽ അംസത്ത് ആയിത്തീരും അല്ലെങ്കിൽ ആയിരിക്കും. എങ്ങനെ? ലഭാന ഉപയോഗശൂന്യമാവും. അങ്ങനെ നിങ്ങളുടെ പരിശ്രമങ്ങൾ ഇല്ലെങ്കിൽ, ഇല്ലായിരുന്നെങ്കിൽ അത് ഉപയോഗശൂന്യമായി തീരും എന്നാണ്. മൂന്നാമത്തെ വരി നോക്കുക. ഇന്നലിൽ മുത്തഖിനി ഇൻദല്ലാഹി. ഇന്ന തീർച്ചയായും, ലിൽ മുത്തഖിനി ദൃഢനിശ്ചയമായവന്, നല്ല നിശ്ചയദാർഢ്യമുള്ളവന്, ഇൻദല്ലാഹി അവൻ അള്ളാഹുവിൻ്റെ അടുക്കൽ, എന്താ പക്കൽ, അള്ളാഹി അള്ളാഹുവിൻ്റെ, അള്ളാഹുവിൻ്റെ പക്കൽ, വന്നാസി മനുഷ്യർക്കും. അപ്പോൾ ദൃഢനിശ്ചയമായവനും മനുഷ്യനും അള്ളാഹുവിൻ്റെ അടുക്കൽ എന്താണ്? സവാബൻ പ്രതിഫലമുണ്ടാകും എന്നാണ്. നിശ്ചയം ദൃഢനിശ്ചയമായവനും മനുഷ്യർക്കും പ്രതിഫലമുണ്ട്. ആരുടെ അടുക്കലാണ്? ഇൻദല്ലാ അള്ളാഹുവിൻ്റെ അടുക്കൽ.
അടുത്ത വരി നോക്കുക. അത്ഖിനു, ദൃഢനിശ്ചയമുള്ളവനാവുക, നിങ്ങൾ ദൃഢനിശ്ചയമുള്ളവനാകുക. അങ്ങനെയാണെങ്കിൽ യുഹ്ബിബുക്കുമുല്ലാ, യുഹ്ബിബുക്കും നിങ്ങളെ ഇഷ്ടപ്പെടും, അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വതആല, തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വതആല എന്ത് ചെയ്യും? നിങ്ങളെ ഇഷ്ടപ്പെടും. വയർഫഉക്കും, നിങ്ങളെ ഉയർത്തുകയും ചെയ്യും. ജനാബൻ, ജാനിബ് എന്ന് പറഞ്ഞാൽ ഒരു വശം, ഒരു ഭാഗം എന്നൊക്കെയാണ്. ഒരു വശത്തിൽ നിങ്ങളങ്ങനെ വളർത്തുകയും ചെയ്യും എന്നാണ്. അടുത്ത വരി നോക്കുക. അയ്യുഹൽ ആദൂന കന്നഹ്ലി, അയ്യുഹൽ ആദൂൻ, ഏ പുറപ്പെടുന്നവരെ. ആദൂൻ എന്ന് പറഞ്ഞാൽ ഇവിടെ പുറപ്പെടുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അയ്യുഹൽ ആദൂൻ, ഏ പുറപ്പെടുന്നവരെ, രാവിലെ ജോലിക്കൊക്കെ വേണ്ടിയിട്ട് തൊഴിലന്വേഷിച്ചിട്ട് ജീവിതമാർഗത്തിന് വേണ്ടി പുറപ്പെടുന്ന ആളുകളെയാണ് ഉദ്ദേശിക്കുന്നത്. എന്തുപോലെയാണ്? കന്നഹിലി, തേനീച്ചയെപ്പോലെ. തേനീച്ച അതിരാവിലെ തേനെടുക്കാൻ വേണ്ടിയിട്ട് ദൂരെയുള്ള സ്ഥലങ്ങളിലേക്ക് പൂമ്പൊടിയൊക്കെ തേടി ഇങ്ങനെ അലയും, തിരിച്ച് വൈകുന്നേരം തിരിച്ച് കൂട്ടിലേക്ക് തന്നെ വരും എന്നൊക്കെയാണ് സയൻസ് പറയുന്നത്. അപ്പോൾ കന്നഹിലി, തേനീച്ചയെപ്പോലെ, ഇർത്തിയാദൻ, കൂട്ടമായിട്ട്, ഒരു ഗ്രൂപ്പായിട്ട്, അതേപോലെ തന്നെ വത്വിലാബൻ, അന്വേഷിച്ചുകൊണ്ട്, ജീവിതമാർഗവും തൊഴിലൊക്കെ അന്വേഷിച്ചുകൊണ്ട് അതിരാവിലെ പുറപ്പെടുന്ന ആളുകളെ വിളിക്കുകയാണ്. എന്നിട്ട് പറയാണ് ഫീ ബുക്കൂരിൻ, എപ്പോഴാണ് അവർ പുറപ്പെടുന്നത്? ഫീ ബുക്കൂരിൻ, അതിരാവിലെ, അതിരാവിലെ. ഏതുപോലെയാണ് ആളുകൾ പുറപ്പെടുന്നത്? അത്വൈരി, പക്ഷികളെപ്പോലെ, അത്വൈരി പക്ഷികളെപ്പോലെ, ലിറിസ്കി, ജീവിതമാർഗത്തിന്, മജീഅൻ വന്നും, അതേപോലെ വദഹാബൻ പോയും, അങ്ങോട്ട് പോയും തിരിച്ചു വന്നൊക്കെ അതിരാവിലെ കൂട്ടമായിട്ട് ജോലിക്ക് പോകുന്ന ആളുകൾ എങ്ങനെയാണ്? അത്വൈരി പക്ഷികളെ പോലെയാണ്. പക്ഷികളെ അങ്ങോട്ടൊന്ന് പാറും, അവിടെ നിന്ന് ഭക്ഷണം കളക്ട് ചെയ്യും, തിരിച്ചു വരും, അങ്ങനെയാണ് ഉള്ളത്. അതേപോലെ തന്നെയാണ് മനുഷ്യനും എന്നാണ് കവി ഈ വരിയിലൂടെ പറയുന്നത്. അടുത്ത വരി നോക്കുക. ഇത്ലുബുൽ ഹക്ക ബിരിഫ്ഖിൻ, തുലുബു നിങ്ങൾ അന്വേഷിക്കുക, തുലുബു നിങ്ങൾ അന്വേഷിക്കുക, അൽ ഹക്ക സത്യത്തിനെ, സത്യത്തിനെ നിങ്ങൾ അന്വേഷിക്കുക, ബിരിഫ്ഖിൻ ദയവോടെ, ദയാവായ്പോടെ, ദയയോടെ നിങ്ങൾ സത്യത്തിനെ അന്വേഷിക്കുക. വജ്അലുൽ വാജിബ, വജ്അലു നിങ്ങളാക്കുക, അൽ വാജിബ ബാധ്യതകളെ, അൽ വാജിബ ബാധ്യതകളെ, ദാബൻ, ദാബ എന്ന് പറഞ്ഞാൽ സ്ഥിരമാക്കുക, പതിവാക്കുക എന്നൊക്കെയാണ്. അപ്പോൾ വജ്അലുൽ വാജിബ ദാബൻ, നിർബന്ധ ബാധ്യതകളെ നിങ്ങൾ പതിവായിട്ട് നിർവഹിക്കുക എന്നാണ്. അടുത്ത അവസാനത്തെ വരി നോക്കുക. വസ്തഖീമു യഫ്തഹില്ല, വസ്തഖീമു നിങ്ങൾ നേർമാർഗത്തിലാവുക, നിങ്ങൾ നല്ല രൂപത്തിലാവുക. അങ്ങനെയാണെങ്കിൽ യഫ്തഹില്ലാഹു, യഫ്തഹി തുറന്നു നൽകും, അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് തുറന്നു തരും. ബാബൻ ഫബാബൻ, ബാബൻ എന്ന് പറഞ്ഞാൽ വാതിലുകൾ, ഫബാബ അങ്ങനെ പറയുന്നത് കൊണ്ട് ഉദ്ദേശം ഓരോരോ വാതിലുകൾ എന്നാണ്. ബാബൻ ഫബാബ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓരോരോ വാതിലുകൾ. അപ്പോൾ നിങ്ങൾ നന്നായാൽ അള്ളാഹു നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് വാതിലുകൾ ഇങ്ങനെ തുറന്നു തരും എന്നാണ് പറയുന്നത്. താഴെ നഖ്റഉ വ നഫ്ഹമു, നഖ്റഉ നമുക്ക് വായിക്കാം, വ നഫ്ഹമു നമുക്ക് മനസ്സിലാക്കാം എന്നാണ്. അപ്പോൾ വായിച്ച് മനസ്സിലാക്കാനാണ്. കവിയെക്കുറിച്ചിട്ടാണ് ആ ബോക്സിനകത്ത് പറയുന്നത്. അഹ്മദ് ഷൗഖി ഹുവ ഷാഇറുൻ മിസ്രിയുൻ. അഹ്മദ് ഷൗഖി അതാണ് കവിയുടെ പേര്, അഹ്മദ് ഷൗഖി. ഹുവ അദ്ദേഹം, ഷാഇറുൻ മിസ്രിയുൻ ഒരു ഈജിപ്ത്യൻ കവിയാണ്. മിസ്ർ എന്ന് പറഞ്ഞാൽ ഈജിപ്ത് എന്നാണ്. അപ്പോൾ ഈജിപ്ത് ദേശമായിട്ടുള്ള ഒരു കവിയാണ്, ഒരു പോയറ്റാണ് അദ്ദേഹം. യുഅ്തബറു പരിഗണിക്കുന്നു, അദ്ദേഹത്തെ എണ്ണപ്പെടുന്നുണ്ട്, പരിഗണിക്കുന്നുണ്ട്. മിൻ അഅ്ലമി ഷുഅറായി, അഅ്ലം എന്ന് പറഞ്ഞാൽ ഏറ്റവും മഹാനായിട്ട്, അഷുഅറായി കവികളിലെ കവികളിൽ ഏറ്റവും മഹാനായിട്ട് അദ്ദേഹം പരിഗണിക്കുന്നു. അൽ അറബി, അറബി കവികൾ. ഫിൽ അസുരിൽ ഹദീസ്, അസുർ എന്ന് പറഞ്ഞാൽ കാലഘട്ടം എന്നാണ്, അൽ ഹദീസ് എന്ന് പറഞ്ഞാൽ ആധുനിക. അപ്പോൾ ആധുനിക കാലഘട്ടത്തിലെ ആധുനിക കാലഘട്ടത്തിലെ അറബി കവികളിലെ ഏറ്റവും മഹാനാണ് അദ്ദേഹം. വുലിദ അദ്ദേഹം ജനിച്ചു, വുലിദ അദ്ദേഹം ജനിച്ചു, ഫിൽ ഖാഹിറ കൈറോയിൽ, അദ്ദേഹം കൈറോയിൽ ജനിച്ചു. ആം വർഷം, ഏത് വർഷമാണ്? അൽഫും വ സമാനും മിഅത്തിൻ സമാനും വ സിത്തീന മീലാദിയ, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ടിലാണ് അദ്ദേഹം ജനിച്ചത്. ഇഷ്തഹറ അദ്ദേഹം പ്രശസ്തനായി, അദ്ദേഹം ഫേമസായി. ആര്? ഷൗഖി. ഷൗഖി എന്ന് അഹ്മദ് ഷൗഖിയാണ് ഉദ്ദേശിക്കുന്നത്. അഹ്മദ് ഷൗഖി ഫേമസായി. ബി ഉസ്ലൂബിഹി, ഉസ്ലൂബുൻ എന്ന് പറഞ്ഞാൽ ശൈലി എന്നാണ്, അദ്ദേഹത്തിൻ്റെ ശൈലി കൊണ്ട്. ബി ഉസ്ലൂബിഹി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ശൈലി കൊണ്ട്. അസ്സഹലി സരളമായ എളുപ്പമായ അദ്ദേഹത്തിൻ്റെ ശൈലി. മാത്രമല്ല വൽ ബസീത്വി ലളിതവുമായ, സരളവും ലളിതവുമായ അദ്ദേഹത്തിൻ്റെ ശൈലി, ഈ കവിതയിലൊക്കെ കണ്ട അദ്ദേഹത്തിൻ്റെ ആ ശൈലി അദ്ദേഹത്തെ ഫേമസ് ആക്കി എന്നാണ് പറയുന്നത്. കാന അഷ്ഹറ ഷാഇരിൻ അറബിയിൻ, കാന അദ്ദേഹമായിരുന്നു, കാന അദ്ദേഹമായിരുന്നു അഷ്ഹറ ഷാഇരിൻ ഏറ്റവും പ്രശസ്തനായ കവി, ഏറ്റവും പ്രശസ്തനായ കവിയായിരുന്നു. അറബിയിൻ അറബി കവിയായിരുന്നു, ഏറ്റവും പ്രശസ്തനായ അറബി കവിയായിരുന്നു, അല്ലെങ്കിൽ അറബി കവികളിൽ ഏറ്റവും പ്രസിദ്ധനായിരുന്നു അദ്ദേഹം. ലുക്കിബ അദ്ദേഹം അറിയപ്പെട്ട, അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്ഥാനപ്പേരായിട്ട് വന്നതെന്തായിരുന്നു? ബി അമീരി ഷുഅറാ, അമീർ എന്ന് പറഞ്ഞാൽ നേതാവ് എന്നൊക്കെയാണ്. അഷുഅറ കവികളുടെ കവികളുടെ നേതാവ് എന്ന സ്ഥാനപ്പേര് അദ്ദേഹത്തിന് ലഭിക്കപ്പെട്ടു. ലുക്കിബ എന്ന് പറഞ്ഞാൽ അപരനാമം, സ്ഥാനപ്പേര് എന്നൊക്കെയാണ്. തുവുഫി അദ്ദേഹം മരണപ്പെട്ടു. ഫിൽ ഖാഹിറത്തി കൈറോയിൽ തന്നെ അദ്ദേഹം മരണപ്പെട്ടു. ഏത് വർഷത്തിലാണ്? അൽഫും വ തിസ്ഉമിഅത്തിൻ അസാനി സലാസൂന മീലാദി, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലാണ് അദ്ദേഹം മരണപ്പെട്ടത്. അതിന് താഴെ കുറച്ച് മുഫ്രദുകൾ കൊടുത്തിട്ടുണ്ട്. മുഫ്രദുകൾ കൊടുത്തിട്ടുണ്ട്, മുഫ്രദും ജമ്മും കൊടുത്തിട്ടുണ്ട്. ഹാജത്ത്, ഹവായിജ്, ദിർഹം, ദറാഹിം, ഉംലത്ത്, ഉമുലാത്ത്, മർക്കബ്, മറാക്കിബ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ നോട്ട് പുസ്തകത്തിൽ വരച്ചിട്ട് അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ അർത്ഥം കൂടെ എഴുതി വെക്കണം. ഹാജത്തുൻ എന്ന് പറഞ്ഞാൽ ആവശ്യം എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഹവായിജ് അതിൻ്റെ പ്ലൂരലാണ്, അതിൻ്റെ ജമ്മാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ വരിക എന്നുള്ളതും കൂടെ നിങ്ങൾ രേഖപ്പെടുത്തുക. അടുത്തത് ദിർഹം. ദിർഹം എന്ന് പറഞ്ഞാൽ ദിർഹം ഒരു നാണയം. ദറാഹിം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്ലൂരൽ ജമ്മ്. ഉംലത്തുൻ ജമ്മ് ഉമുലാത്ത് എന്ന് പറഞ്ഞാൽ കറൻസികൾ. അടുത്തത് മർക്കബുൻ ജമ്മ് മറാക്കിബ് വാഹനങ്ങൾ. ഇനി ഈ ഈ യൂണിറ്റിലെ അവസാനത്തെ ഭാഗമാണ് മുഅ്ജമുൽ മുഫ്രദാത്ത്. മുഅ്ജമുൽ മുഫ്രദാത്ത് എന്ന് പറഞ്ഞാൽ നിഘണ്ടുവാണ്, മുഫ്രദുകളുടെ നിഘണ്ടു, പദങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നിഘണ്ടു. അതും കൂടെ ഒന്ന് വായിച്ചു തീർന്നാൽ ഈ യൂണിറ്റ് അവസാനിക്കുന്നു. ഇനി നമുക്ക് അടുത്ത യൂണിറ്റിലേക്ക് പോകണം. അപ്പോൾ അതിൻ്റെ ഇടയിലായിട്ട് നമുക്ക് കഴിഞ്ഞ വർഷങ്ങളിലെ ചോദ്യപേപ്പറുകളും ഡിസ്കസ് ചെയ്യണം. വരും ദിവസങ്ങളിൽ അതിൻ്റെ വീഡിയോയും ചാനലിൽ വരും ഇൻഷാ അള്ളാഹ്. ശുക്രൻ ലക്കും. അസ്സലാമു അലൈക്കും.